ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ അത് ഫുള്ളായിട്ട് കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലത്തെ ചായയും കടിയൊക്കെ കൂടി കഴിഞ്ഞ് കണ്ടതാ നമ്മൾ ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ദോശ ഇന്ന് കേട്ടോ, മസാല ദോശയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. കിഴങ്ങിൻ്റെ ഇഷ്ടമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ വീഡിയോ എപ്പോഴെങ്കിലും ആയിട്ടപ്പോൾ വിടലുള്ളൂ. ആ തിങ്കളാഴ്ച വ്യാഴാഴ്ച കണ്ടിട്ട് ഒരാഴ്ച രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആയിട്ട് വിടലുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം പാസ് എന്നുള്ളൊരിതിൽ വീഡിയോ എപ്പോഴെങ്കിലൊക്കെ ഇടുമ്പോൾ ഒരു രസമല്ലേ, അങ്ങനെ ഇട്ട് പോവുകയാണ്. പിന്നെ രാവിലെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഒന്ന് മോള് നീച്ചത് കേട്ടോ. മോള് നീച്ച് വന്നിട്ട് തന്നെ നീച്ച് വന്നേക്കന്നെ മോളെന്താ പറഞ്ഞത്, തേങ്ങേൻ്റെ വെള്ളം മതി, തേങ്ങേൻ്റെ വെള്ളം മതി തന്നെ കണ്ട് ഭയങ്കര കരച്ചിലിട്ട് തേങ്ങ വെള്ളം വേണമെന്നാണ് പറഞ്ഞത്. എന്താ ദാഹമുണ്ട്, വെള്ളം തേങ്ങ വെള്ളം വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭയങ്കര പൂതിയിട്ട് തേങ്ങ വെള്ളത്തിനോൾക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങളിപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചായയൊക്കെ കൊടുത്തൊരു ദോശൻ്റെ കഷ്ണമൊക്കെ കഴിച്ചിട്ടോ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അപ്പം ഞാൻ അടുപ്പ് കത്തിക്കുകയാണെന്ന് കണ്ടപ്പോൾ തന്നെ എടുത്തേക്ക് വരുന്നു. എളുപ്പം കസാലൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വന്നു. ഞാൻ അവിടുന്ന് എളുപ്പം അവിടുന്ന് നീപ്പിച്ചിട്ട് ആണ്ടിരിക്കുക ആണ്ടിരിക്കുന്ന അറിയണം. അപ്പോൾ ഓള് കസാല എടുത്തിട്ട് അപ്പോൾ അടുപ്പിൻ്റെ ആ ഭാഗത്തേക്ക് ഇരിക്കാൻ വരും. അപ്പോൾ ഞാൻ എടുത്തിട്ട് ആണ്ട് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എളുപ്പം തേങ്ങ ഒക്കെ പൊളിച്ചെടുക്കണം. അപ്പോൾ ഏതായാലും ഒന്ന് കറിക്ക് വേണേനും പിന്നെ തേങ്ങ ഒക്കെ പൊളിച്ച് കണ്ട് ഓൾക്ക് വെള്ളം കൊടുക്കണം. അപ്പോൾ ഇന്നും ഇതേപോലൊക്കെ തന്നെയാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാനിപ്പോൾ മടിയാണ് കേട്ടോ. വീഡിയോ ഒക്കെ ദിവസം വിടുകയെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ കുഴപ്പമുണ്ടാവില്ല. എന്ത് വീഡിയോ എടുക്കാനും വിടാനൊക്കെ മടിയാണ്. അപ്പോൾ എടുത്താൽ തന്നെ പിന്നെ അത് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര മടിയാണ് കേൾക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം ഉണ്ടാവില്ല നമ്മൾ ഫോണിലിങ്ങനെ അതെങ്കിലൊക്കെ വീഡിയോ ഇങ്ങനെ കണ്ടിരിക്കാനും എല്ലാറ്റിനും ഇങ്ങനെ സമയം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മളെ കാര്യങ്ങൾ പിന്നെ അവിടെ ഇട്ട് പോവുകയും ചെയ്യും. അപ്പം ഞാൻ എളുപ്പം തേങ്ങ ഒക്കെ പൊളിച്ചിക്കാണ്ടിതാ അതിൻ്റെ വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചതിൻ്റെ ശേഷം തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുന്നേ കുറേ പറഞ്ഞു നിങ്ങൾക്ക് തേങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇരുന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തേങ്ങ ഒക്കെ ചിരകി മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. ജീരകം എടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളിൻ്റെ ഇത് ഒക്കെ ചേർത്ത് കണ്ട് അരച്ചെടുക്കണം. അപ്പം ഒന്ന് ഉപ്പയിലാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ കറണ്ട് ഇടയ്ക്കൊരു പോക്കുണ്ട്. അപ്പം ഞാൻ തേങ്ങ ഒക്കെ അരച്ച് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ശേഷം അരിയൊക്കെ തീമിട്ട് കണ്ട് പിന്നെ പെട്ടെന്ന് വെന്തിട്ടുണ്ട്. വേവില്ലാത്ത അരിയാണ് കേട്ടോ തീമിട്ടിരുന്നത്. അപ്പോൾ ആ ചോറൊക്കെ അത് വെന്തിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ടൊന്ന് കണ്ട് ഊറ്റിയെടുക്കണം. അപ്പം എന്നാൽ അടുപ്പത്തായ വെച്ചായ കാരണം വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അടുപ്പത്താണ്ട് കത്തിക്കും ചെയ്ത് പിന്നെ ഇപ്പോൾ അതിലെല്ലാം തീ പിന്നെ അതിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പം ഇനി കറി കൊണ്ട് എളുപ്പം റെഡിയാക്കി എടുക്കുകയാണ്. ഉപ്പയിലെ കറി വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും അല്ലേ. അപ്പോൾ തീക്ക് ചട്ടി വെച്ച് കൊടുത്തുകൊണ്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് കാണ്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആദ്യമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഉള്ളിയൊന്നും മാട്ടിയിട്ടല്ല ഞാൻ അങ്ങനെ വെക്കണത്. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പയിലാണെങ്കിലും അതുപോലെ ഉണക്കൽ മാന്തലുണ്ടല്ലോ, അതൊക്കെ തേങ്ങ മുളകൊക്കെ അരച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമീൻ കറി വെക്കണതിനെക്കാട്ടി ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പക്ഷേ ഇവിടെ ഇക്കാക്കൊന്നും അങ്ങനെ ഉണക്കൽ അങ്ങനെ ഇഷ്ടമല്ല. ഉപ്പയിലാണെങ്കിലും അധികം ഉപ്പില്ല കേട്ടോ. ഇന്നും കണ്ട് ഉണക്കിയെടുത്തിട്ടുള്ള അതിലാണ് നല്ല രുചി ഉണ്ടായിരുന്നു കറിയൊക്കെ കഴിക്കാൻ. ഞാനത് അരച്ചെടുത്തിങ്ങനെ ഒന്ന് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ തക്കാളി പച്ചമുളകൊക്കെ വെച്ചെടുത്തുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് തിള വരണുള്ളൂ. അപ്പോൾ ഇതിനകത്ത് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പയില ആദ്യക്ക് നല്ല ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കുറച്ചും കൂടി ഉപ്പിട്ട് കാണ്ടുള്ള വെള്ളത്തിലിട്ട് കാണ്ട് ഒന്ന് കേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ കണ്ട് പോയി കിട്ടും. അപ്പോൾ ഇതൊരു പാകത്തിനുള്ളൊരു ഉപ്പായിരുന്നു. നല്ല നല്ല കണ്ട് ഉണങ്ങിയിട്ട് ഇതാവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നും കണ്ട് രണ്ട് ദിവസം ഉപ്പിട്ട് വെച്ചാൽ നല്ല സൂപ്പറായിട്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ അത് തേങ്ങ ഒക്കെ ഒന്ന് അരച്ച് കൊടുത്തുങ്ങാണ്ട് തീയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചോറ് ഈ അടുപ്പത്ത് ഇങ്ങനെ ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി ഒന്ന് അടുപ്പത്ത് തന്നെ പിന്നെ ആ ചോറാണ്ട് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ. ഈ കത്തിക്കലൊക്കെ കഴിഞ്ഞാൽ ചൂടുള്ള അടുപ്പത്ത് പിന്നെ ചോറ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാണ് കേട്ടോ. കഴിക്കുന്ന സമയത്തും ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ അതാ ഞാനിതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിളച്ചതിന് ശേഷം തിളക്കുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചെടുത്തിട്ടൊന്നും ചെയ്തിരിക്കണം. അപ്പോൾ ഈ തൂമിക്കുക എന്ന് പറഞ്ഞാൽ ചിലവർക്കൊക്കെ നല്ല ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കടുകൊന്നുമല്ല കേട്ടോ, നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞങ്ങാണ്ടുണ്ടല്ലോ താളിപ്പ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് അപ്പോഴാണ് ആ കറിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ആണല്ലേ വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങോട്ട് താളിപ്പ് ഒഴിച്ച് കൊടുത്തും കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഈ കറി ആയതിൻ്റെ ശേഷം ഞാനൊരു ദോശയും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ മീൻ കറി ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ട് ദോശയൊക്കെ കഴിക്കാൻ. അപ്പോൾ രാവിലെ ഞാൻ ഒരു ചമ്മന്തി ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ ധൃതിയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. കുറച്ച് നേരം വൈകിട്ടായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ഫോണിലും ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുത്തിവെച്ചിങ്ങാണ്ട് എന്നെങ്കിലൊക്കെ അല്ലേ വീഡിയോ എടുക്കുകയുള്ളൂ. വീഡിയോ എടുത്തിട്ട് നമുക്ക് കുറച്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ ദിവസം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നീച്ചാൽ ഫോണൊന്ന് കുത്തിയൊക്കെ നോക്കും കേട്ടോ വീഡിയോ എടുക്കുന്ന ദിവസം. അപ്പം ഞാൻ കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. മീനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി തിളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് കേട്ടോ. അപ്പോൾ ഈ ഉപ്പയിലിൻ്റെ ഒരു കറിക്കൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കറി. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അടിപൊളി. പിന്നെ നമുക്കൊരു വലിയൊരു കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിരട്ട കയ്യിൽ. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ചിരട്ട കയ്യിൽ. പിന്നെ ഇത് പൊട്ടിയതിന് ശേഷം പിന്നെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന ഒരു ചിരട്ടക്കയ്യിലിന് പൂതി ഉണ്ടായിരുന്നു, ഒരു ചിരട്ടക്കയ്യിലൊക്കെ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തേച്ചൊരതി കഴുകിക്കാണ്ട് എടുത്തതാണ്. അപ്പോൾ ഈ കറിയിലൊക്കെ ചിരട്ടക്കയ്യിലിട്ട് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണല്ലേ, മൺചട്ടിയിൽ കറിയൊക്കെ വെച്ചിട്ട്.
അപ്പോൾ ഇത് പപ്പായയാണ് കേട്ടോ. പപ്പായൻ്റെ ഒരു വലിയൊരു പപ്പായായിരുന്നു, അതിൻ്റെ പകുതി ഉണ്ടായിരുന്നു അവിടെ ഇരുന്നിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മോനക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത് പപ്പായ പൊരിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലിത് കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പൊരിക്കുമ്പോൾ ഈ വട്ടത്തിൽ കട്ട് ചെയ്ത് കാണ്ട് ഞാൻ ഉപ്പിട്ട വെള്ളത്തിലിട്ട് കേട്ടോ. ഉപ്പും മഞ്ഞളും ഇട്ട് കാണ്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചാൽ അതിലുള്ള എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കയ്പ്പങ്ങ ഈ ഒരു അതിലുള്ള മേലെ ഒരു കുത്ത് കുത്തായിട്ട് ഇങ്ങനെ ഒരു ചെറിയ എക്ക് ഭാഗങ്ങളൊക്കെ ആണല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവാനും പിന്നെ കയ്പ്പ് പോവാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതിലേക്കുള്ള മസാല മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല മല്ലിപ്പൊടി അല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് അതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഇതാ കുറച്ച് സുർക്കൊക്കെ ഒഴിച്ച് കാണ്ട് ഒന്ന് മസാല ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തേച്ച് കാണ്ട് കണ്ട് പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ കയ്പ്പങ്ങ. അധികം കയ്പ്പും ഇല്ലാതെ നല്ല രുചി ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം നമുക്ക് ചോർക്ക് വേറൊന്നും കൂട്ടാനില്ലെങ്കിൽ തന്നെ ഈ കയ്പ്പങ്ങ പൊരിച്ച് ഇങ്ങനെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് തീരെ ഇതിൻ്റെ കയ്പ്പ് പറ്റില്ലല്ലേ. അപ്പോൾ ഇതധികം കയ്പ്പൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഉപ്പേരി ഉണ്ടാക്കിയാലും പൊരിച്ചാലും എന്താണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒക്കെ പറയും ഒന്ന് പൊരിച്ചിട്ട് കഴിക്കണേക്കാളും നല്ലത് അങ്ങനെ ഉപ്പേരി ആക്കിയാൽ മതി, അധികം എണ്ണ ചേർക്കാതെ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ പൊരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നല്ല അടിപൊളി മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചു കൊടുക്കും കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇത് കുറച്ച് നേരം ഉപ്പുള്ള വെള്ളത്തിലിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കയ്പ്പൊക്കെ അങ്ങോട്ട് പോവാൻ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ പൊ പൊരിക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അധികം ചെയ്യണം. പിന്നെ നല്ല ഡാർക്ക് കളറുള്ള കയ്പ്പങ്ങ ഉണ്ടാവും, അതുപോലെ വെള്ള കളറിലുള്ള കയ്പ്പങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കയ്പ്പ് കൂടുതലുള്ളത് ആ ഡാർക്ക് കളറുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഒരു ദിവസം ഇവിടെ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒന്നും കൂടി ഒരു കയ്പ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഉണ്ണിത്തണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പം അതും മുതിര മുതിരല്ല കേട്ടോ, പയറും കൂടി അടുപ്പത്ത് വെച്ചതാണ്. ആ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. പിന്നെ വീഡിയോ ഇതാക്കുന്ന സമയത്തൊന്നും കാണുന്നില്ല കേട്ടോ, ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതാ അത് ഞാൻ കുക്കറിൽ ഉപ്പും കുറച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് വെള്ളമൊക്കെ ഒഴിച്ചുകാണ്ട് ഉണ്ണിത്തണ്ടും പയറും ഉണ്ടല്ലോ, മൺപയറും മൺപ മൺപയർ രാത്രിയാണ് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് വേകും. അപ്പോൾ അതിക്ക് പച്ചമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് കുക്കറിൽ വെച്ചിട്ടാണ് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിക്കണ്. അപ്പം ഇനി ഇതാ ഈ പാവയ്ക്കും കൂടി അത് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ വലിയ പാത്രം തന്നെ എടുത്തിക്കണം, വേഗം ഇതിക്കട് പരത്തിന് വെച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഒരു ഭാഗം ഉണ്ടാവുമ്പോൾ മറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ ഫ്രൈ റെഡി ആയി കിട്ടും. പിന്നെ അതുപോലെ ഒരു അയിലയും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പയിലുണ്ടല്ലോ, അത് പൊരിച്ചാലും നല്ല രസമാണ് കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ അതും കൂടി പിന്നെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതല്ലേതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാവക്ക ഫ്രൈ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി, ഇവിടെ ഒക്കെ ഒന്നും കഴിക്കൂല. പിന്നെ ചെറിയ മോൻക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. മൂത്ത മോൻക്കും എനിക്കുമാണ് ഇത് പൊരിച്ചത് നല്ല ഇഷ്ടമുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉണ്ട് കഴിക്കുക. അപ്പോൾ അത് രണ്ട് ഭാഗവും അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സുർക്കയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർന്ന കാരണം നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ പൊരിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ പൊരിച്ച് നോക്കി. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയത്ത് ഒരു കഷ്ണമെങ്കിലും എനിക്കിതുപോലെ പൊരിച്ചെടുക്കലുണ്ട് കേട്ടോ, ഇഷ്ടമായിട്ട്. കാക്ക ഇവിടെ ഉപ്പ് ഉപ്പ് മാത്രമിട്ട് വേവിച്ച് കൊടുത്താലും അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇത് കഴിക്കണത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ വേവിച്ച് കൊടുത്താലും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ സവാള ഒന്നും ഇങ്ങോട്ട് വാട്ടിയിട്ടേക്ക് തക്കാളിയും കൂടി ഒന്നിട്ട് വാട്ടിങ്ങാണ്ട് അതിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കും. നല്ല രുചിയാണ് ഉപ്പേരി ഉണ്ടാക്കിയാലും. അപ്പോൾ ഇതാ നമ്മളെ ഉണ്ണിത്തണ്ടും പയറുണ്ടല്ലോ, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കാം. അപ്പോൾ ഇതിലേക്ക് പയറാണെങ്കിലും അതുപോലെ മുതിരാണെങ്കിലും ഒക്കെ രസമാണ് ഉണ്ണിത്തണ്ടുക്ക്. അപ്പോൾ നമുക്കൊരു കഷ്ണം ഉണ്ണിത്തണ്ട് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിർപ്പത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ കാരല്ലേ. അപ്പോൾ അത് നന്നായിട്ട് പയറൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കഴിക്കണത് നല്ലതാണല്ലേ, നമ്മളെ നാടൻ വിഭവങ്ങൾ. പക്ഷെ അപ്പോൾ നാടൻ വിഭവങ്ങൾ നമുക്കൊന്നും നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ കിട്ടാനില്ല. അതിലുള്ളവർക്ക് അത് ഉണ്ടാക്കാൻ ഭയങ്കര മടിയൊക്കെയാണ് ഈ കടയിൽ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കൂടുതൽ ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതല്ലാതെ എനിക്കാണെങ്കിൽ ഈ നാടൻ സാധനങ്ങളൊക്കെ ഏറ്റവും ഇഷ്ടം. താള്, പൂള, അങ്ങനെയുള്ള ഉണ്ണിത്തണ്ട്, അങ്ങനത്തെ ഉപ്പേരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ ചോറ് തിന്നണത്. നമ്മൾ തിരുമ്പാനുണ്ടായിരുന്നു കുറച്ച്, അത് കഴിഞ്ഞ് അടിക്കലും തുടക്കലും അങ്ങനത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് നല്ല വിശപ്പിട്ട് അത്യാവശ്യം ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് കഴിക്കുകയാണ് മക്കളെ. അപ്പോൾ മീൻ പൊരിച്ചതിൻ്റെ ഒരു കഷ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് മീൻ പൊരിച്ചതും പിന്നെ നമ്മളെ കറിയൊക്കെ സൂപ്പറായിട്ടുണ്ട്.